പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു.
നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ അറസ്റ്റ്. ഇന്നലെ കുടപ്പനക്കുന്ന് വീട്ടിൽ നിന്നും 9 മണിക്ക് രാത്രിയോടുകൂടി ഒളിച്ചും പതുങ്ങിയും വന്ന് അറസ്റ്റ് ചെയ്യുന്ന രീതി കേരള പോലീസിനുണ്ട്, പ്രത്യേകിച്ച് പിണറായിയുടെ പോലീസിനുണ്ട്. അതിൽ ഷാജൻ സ്കറിയ തന്നെ ഇന്നലെ സൈബർ പോലീസ് സ്റ്റേഷൻ തൈക്കാട് അവിടെ നിന്ന് തന്നെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം വിളിച്ചു പറയുകയായിരുന്നു, എന്താണ് പിണറായിസം തൊലയട്ടെ എന്നുള്ളത്. സത്യമല്ലേ? പിന്നെ ഒന്നുകൂടെ പറഞ്ഞു അദ്ദേഹം, നമ്മുടെ DGP Habib sir, അദ്ദേഹത്തിന് എന്തോ ഒരു ശത്രുതയുണ്ടെന്നാണ് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പിണറായി എപ്പോഴും ഇങ്ങനെയുള്ള ഉന്നത സ്ഥാനത്തൊക്കെ നിർത്തിയിരിക്കുന്നത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ചില വ്യക്തികളെയാണ്. ഇതുപോലെയുള്ള പോലീസിൻ്റെ ഉന്നത സ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് അവർക്ക് ഇവരെ അടിമപ്പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ DGP ഒക്കെ ഈ സാറ് തന്നെ നമുക്കറിയാൻ കഴിയുമല്ലോ. ഇപ്പം അദ്ദേഹം അവരുടെ അടിമയാണ് ശരിക്കും. DGP ആണെങ്കിലും ശരി, പോലീസാണെങ്കിൽ ആരാണെങ്കിലും പിണറായി പറഞ്ഞത് കേൾക്കുള്ളൂ. പിന്നെ പിണറായി അവരെ തലപ്പത്ത് വയ്ക്കുന്ന ആൾക്കാരും അങ്ങനത്തെ ആൾക്കാരെ വെക്കൂ. ഹബീബ് സാർ അറിയാലോ. അപ്പം അദ്ദേഹം എങ്ങനെയാണ്, ഏത് രീതിയിലായിരിക്കും പെരുമാറുന്നതെന്ന് മനസ്സിലാവുമല്ലോ. പിന്നെ ശരിക്കും സത്യസന്ധമായി വാർത്ത വായിക്കുന്ന ഒരാളെന്നാണ് എൻ്റെ അഭിപ്രായം. മറുനാടൻ മലയാളി എല്ലാവർക്കും അറിയാം. ഷാജൻ സ്കറിയ അത്യാവശ്യം ഒരു മാന്യമായിട്ട് വാർത്ത വായിക്കുന്നതാണ്. ഞാൻ തീർത്തും അദ്ദേഹത്തിനെ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹം ചില കാര്യങ്ങളെല്ലാത്തിലും ഒരേ രീതിയെന്ന് ഞാൻ പറയുന്നില്ല. പരാമർശിക്കേണ്ട സമയങ്ങളിൽ പരാമർശിക്കുക തന്നെ വേണം, അതും ശരിയാണ്. മറ്റ് മാധ്യമ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിയിൽ മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ് എന്നേ പറയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും. ചില എപ്പോഴും അതുപോലെ സംസാരിക്കണമെന്നൊന്നുമില്ല. പക്ഷെ സ്ത്രീ വിരുദ്ധ പിന്നെ പരാമർശമൊക്കെ നടത്തി എന്നൊക്കെ പറയും, ശരിക്കും തെറ്റാണ്. അത് 3, 4, 5 മാസത്തിന് മുമ്പ് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്ന് അച്ഛൻ്റെയും അമ്മയുടെ കൂടെയൊക്കെ ആഹാരം കഴിക്കുന്ന സമയത്ത് ഉടുപ്പ് പോലിടാൻ സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് സൈബർ സ്റ്റേഷനിൽ കൊണ്ടിരുത്തുക, അവിടുന്ന് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ശരിക്കും അപമാനം തന്നെയാണ് അല്ലേ ഈ കേരള പോലീസിൻ്റെ ഇത്രയും നീചമായ പ്രവൃത്തിയിൽ. നമുക്ക് വീഡിയോ കണ്ടിട്ടില്ലേ? വീഡിയോ കാണണം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇദ്ദേഹം ഇവരെന്താണ് കേരള പോലീസ് ചെയ്യുന്നതെന്ന്. ശരിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ അറസ്റ്റ് ചെയ്യുക, എന്ത് സ്ത്രീ വിരുദ്ധ പ്രവർത്തനമാണ്? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഈ DYFIയും അല്ലെങ്കിൽ CPM CPIയുടെ പയ്യന്മാരും ചേർന്ന് കഞ്ചാവും പെണ്ണുപിടിയും ബലാത്സംഗവും കൊലപാതകവും ചെയ്യുന്ന അതാണ് സ്ത്രീ വിരുദ്ധം. ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി ഏതെങ്കിലും ഒരാൾ വന്നാൽ അവരെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് പള്ളു വിളിക്കുകയും ഒരു കൊടിയും കൊണ്ട് ഊന്നി അവരെ സംരംഭം പോയിട്ട് അവരെ കുടുംബത്തെ അവരെ നശിപ്പിക്കുന്നതാണ്. അതിനാണ് പ്രവർത്തിക്കേണ്ടത്. മനസ്സിലായില്ലേ? അതല്ലാതെ സമൂഹത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ മാന്യമായിട്ട് ജീവിക്കുന്നവരെയൊക്കെ ഇതുപോലെയുള്ള കേസിൽ കുരുക്കുക എന്ന് വെച്ചാൽ ഈ പിണറായിക്ക് സപ്പോർട്ട് ചെയ്യാത്ത മാധ്യമങ്ങളെ ഒന്നും രണ്ടും ഒന്നുമില്ല പലരും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ക്രൈം നന്ദകുമാർ ചേട്ടൻ നല്ലൊരു മാധ്യമ പ്രവർത്തനം, അദ്ദേഹം സത്യം പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ആളായി. ഇന്ന് അദ്ദേഹം എവിടെ? അദ്ദേഹത്തിനെ അടിച്ചിരുത്തി ഇതുപോലെ നിരന്തരം കേസും കാര്യങ്ങളും വന്നപ്പോൾ അദ്ദേഹം പേടിച്ച് മാറുന്ന ഒരാളല്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരും അമ്മയും മക്കളും എല്ലാവർക്കും ഉണ്ടല്ലോ, കുടുംബം എന്നൊരു സംഭവം ഉണ്ടല്ലോ, കുടുംബമെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അവിടെ എല്ലാവരും പറയും നിർത്തിക്കുക, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളിട്ട് പോകണ്ടെന്നൊക്കെ പറയുമ്പം ചിലരൊക്കെ പേടിച്ചിട്ടല്ല, കുടുംബം നോക്കിയിട്ട് അത്യാവശ്യം പിന്മാറും, ഇല്ലെങ്കിൽ പ്രശ്നങ്ങളിലോട്ട് പോകണ്ട. കാരണം അദ്ദേഹം വാർത്ത വായിച്ച ഇതുപോലെ തന്നെ നിരന്തരം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ റെയ്ഡായിരുന്നു പിണറായി പോലീസിൻ്റെ ഇതുപോലെയുള്ള തെണ്ടിത്തനം കാണിക്കുന്ന കേരള പോലീസിൻ്റെ പ്രവൃത്തി. അതുപോലെയാണ് ഇന്നലെ ഷാജൻ സ്കറിയയുടെ വീട്ടിലും, മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ വീട്ടിലും ഇവർ കാണിച്ച തോന്നിവാസം. അദ്ദേഹം ജാമ്യത്തിൽ ഇന്നലെ രാത്രി തന്നെ ഇറങ്ങിപ്പോയി. കാരണം കോടതിയുടെ മുന്നിൽ അദ്ദേഹം തെറ്റുകാരനാണെന്ന് തെളിഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിനെ നാറ്റിക്കണം എന്നൊരു സംവിധാനമായിരുന്നു പിണറായി സർക്കാരും ഈ DGP എന്ന് പറയുന്ന ഹബീബ് സാറും. കാരണം പിണറായിയുടെ വേലക്കാരനാണല്ലോ ഈ DGPയും പോലീസുകാരൊക്കെ. ഹബീബ് സാറെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത്രയും ചെറ്റത്തനങ്ങളല്ല കാണിക്കേണ്ടത്. 4-5 മാസം മുമ്പുള്ളത് ഇവിടെയല്ല, മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന കേസുകൾ ഇവിടെ ഇമ്മീഡിയറ്റായിട്ട് പരിഗണിക്കും. ഇവിടെ കഞ്ചാവ് കേസൊക്കെ പരിഗണിക്കുകയല്ലേ? MDMA കൊലപാതകവും ബലാത്സംഗവും കൂട്ടക്കൊലപാതകം നടത്തിയ ആ കേസുകൾ പരിഗണിക്കുക പിണറായി സർക്കാരെ. അതുമാത്രമല്ലാതെ ഇപ്പോഴും സർക്കാർ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന വേടൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ, അവനെ കഞ്ചാവും മറ്റു കാര്യത്തിലും പിടിച്ചിട്ട് വീണ്ടും ഇന്നോ നാളെയെന്തോ അല്ലേ അവനെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഇടുക്കി അവിടെ എന്തോ വയനാട് ഭാഗത്ത് എന്തോ ഒരു പരിപാടി പ്രോഗ്രാമില്ലേ, ഫുൾ പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട്. അവനാരാ? VIP കാറ്റഗറിയിലുള്ള ഒരുത്തനാ. അവൻ നിങ്ങളുടെ ഈ രീതിയിലുള്ള ഒരാളായതുകൊണ്ട് CPM-ൻ്റെ കമ്മികളുടെ ഒരുത്തനാണ്. അവനെ സപ്പോർട്ട് ചെയ്യുന്നത് മുസ്ലിംസ് ആണെന്ന് വ്യക്തമായി പലരും പരസ്യമായിട്ട് പറഞ്ഞു. ഞാനല്ല, അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവനെ ഇതുപോലെയുള്ള കഞ്ചാവും മയക്കുമരുന്നും ബലാത്സംഗം കൊലപാതകം ചെയ്യുന്നതിൻ്റെ വീട്ടിൽ രാത്രി കയറി പോകണം. അല്ലാതെ പിന്നെ മാന്യമായിട്ട് സമൂഹത്തിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നവൻ്റെ വീട്ടിലല്ല കയറിപ്പോവേണ്ടത്. പിന്നെ ക്രൈം നന്ദകുമാറായിട്ട് അവരിന്നില്ല. അതുപോലെ ഒതുക്കാനാണ് ഈ ഷാജൻ സ്കറിയെ നിരന്തരം വേട്ടയാടുന്നതെങ്കിൽ എല്ലാ സമൂഹത്തിലുള്ള മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ചാനൽ കാണുന്ന മിക്കവാറും അറിയാം അദ്ദേഹം ഇങ്ങനത്തെ ഒരാളാണെന്ന്. തീർത്തും അയാളെ ഞാൻ വെള്ളപൂശനൊന്നുമില്ല, കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബകാര്യവും മറ്റു കാര്യങ്ങളും എനിക്കറിയാം. പക്ഷേ മാധ്യമങ്ങളിൽ വാർത്തയെ ഞാൻ അദ്ദേഹത്തിൻ്റെ ന്യൂസും കേൾക്കുന്ന ഒരാളാണ്. ആ കാര്യത്തിൽ ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്കറിയില്ല, എനിക്കറിഞ്ഞുകൂടാ.
പക്ഷെ അദ്ദേഹം ചില കാര്യങ്ങൾ തുറന്നു കാണിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ രാഷ്ട്രീയ പരാമർശങ്ങളായിരുന്നാലും അല്ലാതെ ഇരുന്നാലും നടക്കുന്ന ചില കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറയുന്നുണ്ട്. ക്രൈം നന്ദകുമാറിനെ പോലെ ഞാനിപ്പോഴും അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചു പറയുന്നത് അദ്ദേഹത്തിൻ്റെ ന്യൂസ് ഞാൻ കേൾക്കുന്ന ഒരാളാണ്, സത്യസന്ധമായ ന്യൂസ് പറയുന്ന ഒരാളാണ്, പച്ചയ്ക്ക് ആണുങ്ങളെപ്പോലെ വിളിച്ചു പറയുന്ന, സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയുന്ന ഒരാളാണ് ക്രൈം നന്ദകുമാർ. അതേപോലെയാണ് മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ എന്ന് പറയുന്നത്. നമുക്ക് ഏവർക്കും പരിചയമുള്ള ഒരാളാണ്. പിന്നെ വലിയ മാധ്യമ സുഹൃത്തുക്കളെ ഇന്നലെ വെച്ച് അലക്കുന്നത് കേട്ടു. നിങ്ങൾ ഒരുപാട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്. എന്ത് പ്രതിസ്ഥാനത്താണ് നിൽക്കുന്നത്? അദ്ദേഹത്തിനോട് കുശുമ്പാണ്. അദ്ദേഹത്തിൻ്റെ ചാനൽ അത്രമാത്രം ഓൺലൈൻ ചാനൽ വളർന്നു കിടക്കുന്നത് കൊണ്ട് ചില മാധ്യമം കമ്മി ചാനലുകാർക്കും അദ്ദേഹത്തിൻ്റെ കുശുമ്പ് കൊണ്ട് പല തോന്നിവാസം വിളിച്ചു പറയും എന്നേ ഞാൻ പറയുള്ളൂ, എൻ്റെ അഭിപ്രായമാണ്. നമുക്കെന്താ ഇന്നലെ നടന്ന വീഡിയോ നമുക്ക് കാണാം. വ്യക്തമായി കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്താണ് അവിടെ നടന്നതെന്ന്. പിന്നെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റും ലൈക്കും തരാനും മറക്കണ്ട. വീഡിയോ
ആ ഷർട്ട് അതിൻ്റെ അടിയിലോട്ടെ. ആ പുതിയ ഷർട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാ ഷർട്ട് കാണിച്ചു കൊടുക്കൂ.
അതായത് പിണറായിസം തുലയട്ടെ എന്നുള്ളൊരു മുദ്രാവാക്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. തന്റെ അപ്പന്റെയും അമ്മയുടെയും അടുത്ത് വെച്ച്
ഹോസ്പിറ്റലാണ് അകത്ത്.
അതായത് പരാതി എന്താണ് എന്ന് പോലും
വീഡിയോ പുറത്ത് നിൽക്കണേ, പുറത്തോട്ട് നിൽക്കണേ പ്ലീസ്.
വരികയായിരുന്നു എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ
ഫ്രണ്ടിൽ നിന്ന് മാറിയേട്ടാ.
ചെയ്യാൻ വേണ്ടി കഴിയില്ല. എന്തായാലും അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാകും. അദ്ദേഹത്തിനെ വസ്ത്രം പോലും ധരിക്കാൻ അനുവദിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ തന്റെ അപ്പന്റെയും അമ്മയുടെയും മുന്നിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കസ്റ്റഡിയിൽ എടുക്കുന്നു എന്ന് പറഞ്ഞ് ഈ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. എന്താണ് തനിക്കെതിരായിട്ടുള്ള പരാതി എന്ന് പോലും പറയുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ നിരവധി കേസുകൾ ഇദ്ദേഹത്തിന് എതിരെയുണ്ട്. എല്ലാം തന്നെ അപകീർത്തികരമായിട്ട്, അതായത്
പുറത്ത് വെയിറ്റ് ചെയ്യാവേ സാറേ. ക്യാമറ ഒന്ന് പുറത്തിറങ്ങണേ.
ആവുന്ന കേസുകളാണെങ്കിൽ പരാതികളാണെങ്കിൽ
എടുക്കാം, നമുക്ക് പുറത്തിറങ്ങാം. ഇവിടെ നിന്നാ സാർ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ശൈലിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന
വണ്ടി.
മൊബൈൽ ക്യാമറ ഫ്രണ്ടിലാക്കാടാ മൊബൈൽ.
മാറ്റി മാറ്റി മാറ്റി.
ഹാജരാക്കുമോ അല്ലെങ്കിൽ നാളെ ഓപ്പൺ കോർട്ടിലായിരിക്കുമോ ഷാജൻ സ്കറിയയെ ഹാജരാക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ.